യാത്രക്കാർക്ക് ആശ്വാസമായി ആലത്തൂർ സിവിൽ സ്റ്റേഷൻ റോഡിലെ കുഴികളടച്ചു. ജലജീവൻ മിഷൻ പദ്ധതിയിൽ പൈപ്പിടലിന്റെ ഭാഗമായാണ് റോഡ് പൊളിച്ചത്. പൈപ്പിടൽ പ്രവൃത്തികൾ പൂർത്തിയായി റോഡ് നവീകരിച്ചെങ്കിലും മഴയിൽ വീണ്ടും തകരുകയായിരുന്നു. നിരവധി സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന സിവിൽ സ്റ്റേഷനിലേക്ക് നൂറുകണക്കിന് ആളുകളാണ് ദിനംപ്രതി ഈ റോഡിലൂടെ വന്നു പോകുന്നത്. റോഡിലെ കുഴികൾ യാത്രക്കാർക്ക് വലിയ തലവേദനയായിരുന്നു. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായിരുന്നു. മഴ ശക്തമായതോടെ റോഡിലെ കുഴിയിൽ വെള്ളം നിറഞ്ഞ് യാത്രക്കാരെ വീഴ്ത്തുന്നതും പതിവായതോടെയാണ് ആലത്തൂർ പഞ്ചായത്ത് ഇടപെട്ട് കുഴിയടയ്ക്കൽ പ്രവൃത്തി നടത്തിയത്. വാർഡ് മെമ്പർ കുമാരിയുടെ നേതൃത്വത്തിലാണ് ജെ സി ബി ഉപയോഗിച്ച് കുഴികളിൽ കോറി വേസ്റ്റിട്ട് അടച്ചത്.
ആലത്തൂർ പഞ്ചായത്തിനകത്ത് എൻ്റെ വാർഡിൽ മൂന്നാം വാർഡിനകത്ത് സിവിൽ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റായിട്ട് പല കുഴികളും ജലജീവൻകാർ കുഴി ഇട്ടിട്ട് പോയത് നിരന്തരം ഇവിടുത്തെ ജനങ്ങളും മൊത്തം രണ്ട് നേരം ഞാൻ ഇതിൽ പോകുമ്പോൾ പറയുന്നതും ഞാൻ കാണുന്നതുമാണ്. ഞാൻ കുറേ ദിവസങ്ങളായി വണ്ടിൻ്റെ കിട്ടാത്തതിൻ്റെ ഒരു സൗകര്യം കാരണമാണ് കുറച്ച് ദിവസങ്ങൾ വൈകിയത്. ഞാനിപ്പോൾ അത് ഇടപെട്ടിട്ട് തന്നെ ഈ കുഴികൾ തൂർക്കുകയും ജനങ്ങൾക്ക് അപകടം പറ്റുന്ന ഭാഗങ്ങൾ കോറി വേസ്റ്റ് ഇട്ടിട്ട് അത് തൂക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്.
U T V news Palakkad.